ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ യാത്ര കോയമ്പത്തൂരിലേക്കാണ്. മലപ്പുറത്തു നിന്നാണ് പോകുന്നത്. പെരിന്തൽമണ്ണ, മണ്ണാർക്കാട്, പാലക്കാട്, കോയമ്പത്തൂർ റൂട്ടിലാണ് പോകുന്നത്. ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് ഇലക്ട്രിക്കൽസ്, അതുപോലെ തന്നെ പ്ലംബിങ്, ക്ലോസറ്റ്, അതിൻ്റെ ടാപ്പുകൾ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. കാരണം ഈ ഗൂഗിളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്കറിയാം എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ്. അപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു മോർണിംഗിൽ പുറപ്പെട്ട ഈവനിങ് ആകുമ്പോഴത്തേന് തിരിച്ചെത്താമല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി കണ്ടിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോയമ്പത്തൂർ കണ്ട് തിരിച്ചു പോരാ. അങ്ങനെ പോവുകയാണത്. നമ്മളെ വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ് ഇപ്പോൾ കേട്ടോ. രണ്ട് ടോളുണ്ട്. അതിലൊരു ടോൾ ഇപ്പോൾ കഴിഞ്ഞു, 80 രൂപയാണ്. ഒരു 2 വർഷം മുമ്പ് എൻ്റെ ഒരു സിസ്റ്ററെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അറിയാൻ കഴിഞ്ഞത് ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ഇനിയിപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി ആണെങ്കിൽ പോലും നമ്മളെ കേരളത്തിൽ അത്ര തന്നെ പ്രൈസ് ഇല്ല. എന്നാൽ അതേ ക്വാളിറ്റി സാധനമാണ്. നമ്മളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടെ ഒരു ഇലക്ട്രീഷ്യനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നോക്കിയും കണ്ടെടുക്കാൻ പറ്റും. പിന്നെ അവർ അവിടെ ചെല്ലുമ്പോൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ, പിന്നെ നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയാണ് വേണ്ടിച്ചാൽ എടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ആണെങ്കിൽ അതുണ്ട്, സെക്കൻഡ് ആണെങ്കിൽ അതുണ്ട്. അപ്പോൾ നല്ല സാധനമാണെന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഓൾറെഡി നാട്ടിൽ നിന്ന് കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കലാണെങ്കിലും പ്ലംബിങ് ഐറ്റംസൊക്കെ സെപ്പറേറ്റ് എടുത്തിരുന്നു. അപ്പോൾ അത് ആ റേറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളൊരു ദോസ്ത് തന്നെയാണ് ഇലക്ട്രീഷ്യൻ. അപ്പോൾ അവനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഒരു യാത്ര ആവട്ടെ, നല്ല കുഴപ്പമില്ലാന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ സാധനം എടുത്ത് പോരും ചെയ്യാം. അതല്ലാണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറങ്ങി പോരാലോ, എപ്പോഴും പോവാത്ത റൂട്ടല്ലേ. അങ്ങനെ രണ്ടാമത്തെ ടോൾ കേട്ടോ. മെസ്സേജ് വന്നത് 40 രൂപയാണ്. അപ്പോൾ ഫസ്റ്റത്തെ 80, രണ്ടാമത്തത് 40ആണ്. നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. ഫുള്ള് ഫാക്ടറികളാട്ടോ, രണ്ട് സൈഡിലും ഉള്ളിലേക്ക് ഫാക്ടറികളാണ്. എന്തൊക്കെയോ കുറേ കമ്പനികളുണ്ട്. നമ്മളെ കേരളത്തിലെ മാതിരി ഫുള്ള് വീടുകളല്ല, ഫുള്ള് കമ്പനികളാണ്. കുഴപ്പമില്ലാത്ത റോഡുമാണ്. അങ്ങനെ മുരുകൻ പാർക്കിംഗ് എന്നാണ് പറഞ്ഞത്. ബ്രിഡ്ജിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഒരുപാട് ഏജന്റുമാരുണ്ട്, മലയാളീസും ഉണ്ട്, തമിഴന്മാരുണ്ട്. അങ്ങനെ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകണ അവിടെ ഉള്ള ഒരാളാണ്, തമിഴനാണ്.
അപ്പോൾ അതാ നമ്മളെ ദോസ്താണ് മുന്നിൽ പോണത് കേട്ടോ. അപ്പോൾ ആളെയും കൂട്ടി ഞങ്ങളൊരു കടയിൽ പോയി സാധനങ്ങളൊക്കെ അങ്ങനെ ലിസ്റ്റും കാര്യമൊക്കെ കൊടുത്ത്, നമ്മൾ ഇത് കണക്കും കാര്യമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കൊടുത്തു നോക്കിയപ്പോൾ സാധനങ്ങളിപ്പോൾ ഇവിടുന്ന് പറഞ്ഞ പോലൊക്കെ തന്നെ നമുക്ക് എങ്ങനെയും ചെക്ക് ചെയ്യാം. അവരെന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാ വെച്ചാൽ നോക്കി കണ്ടെടുക്കാം. കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. എന്നാലും ഞാൻ ഇവിടുത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ സാധനത്തിന് നല്ല ഡിഫറൻ്റ് ആട്ടോ. പകുതിയിലേറെയും വ്യത്യാസം എന്ന് വേണമെങ്കിൽ പറയാം. സ്വിച്ചൊക്കെ 7 രൂപ 8 രൂപ ഉള്ളു നല്ല സ്വിച്ചിന്. അതേപോലെ ഫ്ലഗ്, പിന്നെ വയറാണെങ്കിലും നമ്മളെ ബൾബ് ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ വിവിധ സാധനങ്ങളൊക്കെ നല്ല ഡിഫറൻ്റ് ഉണ്ട്. പിന്നെ കമ്പനികൾ ഇതൊക്കെയാണ്. ഗോൾഡ് മെഡൽ കുഴപ്പമില്ലാത്തൊരു കമ്പനിയാണ്. ഞാൻ പറഞ്ഞൊരു സിസ്റ്ററെ വീട്ടിലേക്ക് എടുത്തിരുന്നു 2 വർഷം മുമ്പ്. അത് അവർ ഗോൾഡ് മെഡലാണ്. പിന്നെ GMൻ്റെ ഉണ്ട്, കുഴപ്പമില്ല. ഒക്കെ ഒരു പറഞ്ഞല്ലോ, ഫസ്റ്റും ഉണ്ട് സെക്കൻഡും ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമ്മളിഷ്ടമാണ്. നമുക്ക് ലോക്കൽ മതിയെങ്കിൽ ലോക്കൽ എടുക്കാം, അതല്ല ഫസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഫസ്റ്റ് ആണെങ്കിൽ പോലും നല്ല ഡിഫറൻ്റ് ഉണ്ട്, ചെറിയ ഡിഫറൻ്റ് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള സാധനങ്ങളെ ഇതൊക്കെ അവിടെ കൊടുത്ത് ഏൽപ്പിച്ചു. ഒരു 1.5 മണിക്കൂർ സമയം എടുക്കുമെന്ന് പറഞ്ഞു. അവരൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്തതിന് ശേഷം അവർ പാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ കേബിള് നോക്കി, അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ പ്ലംബിങ്ങിൻ്റെ ഐറ്റംസ്, ബാത്റൂം സെറ്റിങ്സ് ഉണ്ടല്ലോ, അതിലേക്ക് വന്നാണ്. അവിടെയും തന്നെ പലതരം സാധനങ്ങൾ പല റേറ്റിലാണ്. ഇപ്പോൾ ഈ ടാപ്പൊക്കെ ഒരു 250 സ്റ്റാർട്ടിങ് വരുന്നത്. കുഴപ്പമില്ലാത്ത നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, പറ്റ ലോക്കലല്ല. അതൊരു 600 പറഞ്ഞത്. പിന്നെ കുഴപ്പമില്ലാത്ത മോഡലും ഡിസൈനൊക്കെ തന്നെയാണ്. ഇത് ഏകദേശം 1250 വരുന്നുണ്ട്. ക്ലോസറ്റ് 2500-നാണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ബേസൺ ടാപ്പ്, അതേപോലെ സിങ്ക് ടാപ്പൊക്കെ ഉണ്ട് 450 500-ലൊക്കെ. നല്ല നല്ല വെയിറ്റുള്ള സാധനമാണ്. ക്വാളിറ്റി ലോക്കലാണെങ്കിൽ വെയിറ്റ് കുറവല്ലേ, കാരണം അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്. പിന്നെ PVCയിൽ വരുന്നുണ്ട്, വാട്ടർ ടെക് ഉണ്ട്. പിന്നെ വേറൊരു കമ്പനിയോടും കാണിച്ചത് രണ്ടും കുഴപ്പമില്ല. വാട്ടർ ടെക് എന്തായാലും നാട്ടിലത്തെ റേറ്റ് ഇവിടെ ഇല്ല. ഒരു ഏകദേശം ഒരു 210 വരുന്നുള്ളൂ. നാട്ടിൽ 200 300 റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ബാവാണ്, അതിന് 90 റുപ്യാണ് വരുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം വണ്ടി കയറണമൊക്കെ വണ്ടി കയറ്റി 4 ക്ലോസറ്റ് നമ്മൾ അവിടുന്ന് കൊറിയർ വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒന്ന് റെസ്റ്റ്, ഒന്ന് ജ്യൂസൊക്കെ കുടിച്ചൊരു ചായ കുടിച്ച് ഞങ്ങൾ യാത്ര വീണ്ടും നാട്ടിലേക്ക് പോന്നു.
അപ്പോൾ നിങ്ങളെ നിർബന്ധിക്കൂല കേട്ടോ. സാധനം നല്ല സാധനമുണ്ട്, ഫസ്റ്റും ഉണ്ട് സെക്കൻഡ് ഉണ്ട്, അങ്ങനെ പറയുന്നുള്ളൂ. നല്ല ഡിഫറൻറ്റും ഉണ്ട് റേറ്റിൽ. അപ്പോൾ ആ സാധനമൊക്കെ എടുത്ത് നമ്മൾ പോവുകയാണ്. താല്പര്യമുള്ളവർക്ക് പോവാം. ഞാൻ കണ്ട വീഡിയോയിലൊക്കെ ഒരുപാട് ഇത് മോശം അഭിപ്രായങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവരങ്ങനെ പറയണത്. ഏതായാലും കൊണ്ടുപോയി നോക്കട്ടെ. വ്യത്യാസങ്ങൾ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കിയും കണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഓക്കെ എന്നാൽ.